സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് Madhu Nair ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു വളരെയധികം കൺട്രവേഴ്ഷ്യൽ വിഷയം ദേശീയമായിട്ട്, എസ്പെഷ്യലി ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് സംവരണം, റിസർവേഷൻസ്. പ്രധാനമന്ത്രി പലയിടത്തും ഊന്നി ഊന്നി പറയുന്നൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭരണഘടന നിർദ്ദേശിച്ചിരുന്ന സംവരണം ശരിക്കും പറഞ്ഞാൽ പത്തോ പതിനഞ്ചോ കൊല്ലത്തേക്ക് സമൂഹത്തിലെ അധകൃതരായ എസ്പെഷ്യലി ഹരിജനങ്ങളെ ഉദ്ധരിക്കുവാൻ വേണ്ടി സർക്കാർ ജോലികളിലും മറ്റു പല മേഖലകളിലും അവർക്കൊരു നിശ്ചിത ശതമാനം സീറ്റുകൾ ഒഴിച്ചിടണം എന്നുള്ളതാണ്. അപ്പോൾ പതിനഞ്ച് കൊല്ലം എന്ന് പറഞ്ഞപ്പോൾ എഴുപത്തഞ്ച് കൊല്ലം കഴിയുകയാണ്. ഇപ്പോൾ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് നടക്കുമ്പോൾ തന്നെ ഈ വിഷയം വന്നപ്പോൾ ഇത് മതപരമായ ഒരു എന്താ പറയണ അടിസ്ഥാനത്തിൽ വേണമെന്നൊരു വാദഗതി ഉണ്ടായപ്പോൾ അതിനെ നിശ്ചിതമായി എതിർത്തത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അതിനെ കാര്യമായിട്ട് അംബേദ്കർ പിന്താങ്ങുകയും ചെയ്തു. അതായത് റിലീജിയൻ ബേസ്ഡ് ആയിരിക്കില്ല ഇത്, സമൂഹത്തിലെ പല തട്ടുകളായിട്ട് വേർതിരിച്ചിട്ടുള്ള അൺഫോർച്ചുനേറ്റ്ലി എന്താ പറയുക ജാതി വ്യവസ്ഥ അടിസ്ഥാനമാക്കി കീഴ്ജാതിയിലുള്ളവർക്ക് ആയിട്ട് ഒരു പർട്ടിക്കുലർ സംവിധാനം ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ അത് കാലാകാലങ്ങളിൽ അതിൻ്റെ വ്യാപ്തി കൂടി കൂടി വന്നിട്ട് അത് പതിനഞ്ച് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് അവസാനിപ്പിക്കേണ്ട കാര്യം അവസാനിപ്പിച്ചിരുന്നത് മാത്രമല്ല, അവസാനം സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വന്നു. അതായത് ടോട്ടൽ സീറ്റുകളിൽ അൻപത് ശതമാനത്തിൽ കുറ കൂടുതൽ സംവരണത്തിൽ കൂടി കൊടുക്കാൻ പാടില്ല എന്നുള്ളത് സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റുണ്ടായി. അതിനെ തന്നെ ഓവർ റൂൾ ചെയ്യാനായിട്ട് തമിഴ്നാട് കേന്ദ്രത്തിനെ എന്താ പറയണ പ്രീണിപ്പിച്ചിട്ട് എന്തോ ഷെഡ്യൂൾ നയനിൽ ഉൾപ്പെടുത്തി അങ്ങനെ എന്തോ അവിടെ അമ്പത്തഞ്ച് അറുപത് ശതമാനം വരെ റിസർവേഷൻ എന്നാണ് അറിയുന്നത്. അപ്പോൾ എനിക്കിതിൽ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേരളത്തിലും ഇപ്പോൾ കേൾക്കുന്ന ആന്ധ്ര തെലുങ്കാനയിലും മതപരമായ എന്താ പറയുക ഒരു റിസർവേഷൻ നിലവിലുണ്ടെന്നുള്ളതാണ്. You know ഞാനത് ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റി എടുത്ത് എടുത്ത് പറയുന്നില്ല. അതിങ്ങനെ കാലാകാലങ്ങളിലായിട്ട് you know ഇത് വളരെയധികം എന്താ പറയുക ഒരു ഒരു ഒട്ടും തന്നെ ക്ഷന്തവ്യമല്ലാത്ത ഒരു കാര്യമാണിത്. കാരണം അതിനകത്ത് വെറും മതം മാത്രം നോക്കിയിട്ട് അതിൽ അവരുടെ ധനികരാണോ പാവപ്പെട്ടവരാണോ എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാ ഏവർക്കും റിസർവേഷൻ കിട്ടുന്നൊരു സംവി സംവിധാനമാണ് ഉണ്ടായിരുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ആക്ച്വലി ഹൈസ്കൂളിൽ ഫീസ് കൊടുക്കണമായിരുന്നു. അന്ന് you know എനിക്ക് വളരെ വിഷമകരമായ ചില അനുഭവങ്ങൾ ഇപ്പോഴും മനസ്സിലുണ്ട്. കാരണം കൂടെ പഠിക്കുന്ന കാര്യമായിട്ട് ധനസ്ഥിതിയുള്ളവർക്ക് പലർക്കും ഫീസ് കൊടുക്കണ്ട, എന്നാൽ എന്നെക്കാളും വളരെയധികം മോശമായ ദരിദ്രരായവർക്ക് അവരുടെ ജാതിയുടെ ബേസിൽ മാത്രം അവർക്ക് ഫീസ് കൊടുക്കണം. ഫീസ് കൊടുക്കാൻ നിവൃത്തിയില്ലാതെ പഠിത്തം അവസാനിപ്പിച്ച സഹപാഠികളെയും എനിക്കറിയാം. അന്ന് അവർ തമാശ പോലെ പറയുമായിരുന്നു, ഇവിടുത്തെ തങ്കക്കുഞ്ഞ് മുസ്ലിയാർ മുസ്ലിയാർക്ക് മകന് റിസർവേഷനുണ്ട്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ ഗോപാലപിള്ളയുടെ മോന് ഫീസ് കൊടുക്കണം. അപ്പോൾ ഈ ഒരു അവസ്ഥ തീർച്ചയായിട്ടും ഇല്ലാതാക്കുമെന്ന് പ്രധാനമന്ത്രി ആവർത്തിച്ച് ആവർത്തിച്ച് പ്രസ്താവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അത് നടന്നു കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളിൽ ഒരാളാണ് ഞാൻ. അപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് ഒരു വലിയ രാഷ്ട്രീയ നേതാവ് ബീ ബീഹാറിൽ പറഞ്ഞതുപോലെ, അതായത് ടോട്ടലിലുള്ള കേരള I mean ഇന്ത്യയിലുള്ള മൈനോറിറ്റീസ് എല്ലാം തന്നെ റിസർവേഷൻ കൊടുക്കണം. ഇത് ഇത് വളരെയധികം എന്താ പറയണ സമൂഹത്തിൽ ആളിപ്പടരുന്ന പ്രശ്നങ്ങളുണ്ടാക്കുകയാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഈ ഒരു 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 സർക്കാർ ഇതിൻ്റെ പേരിൽ താഴെ വീഴുക, കേന്ദ്ര സർക്കാർ താഴെ വീഴുക കഴിഞ്ഞ് അത്രയധികം പ്രക്ഷോഭങ്ങൾ, ദേഹത്ത് എണ്ണയൊഴിച്ച് കത്തിക്കുക എന്നുള്ള ആ നിലയിലേക്കൊക്കെ വന്നു. അപ്പോൾ ഇതൊക്കെ ഈ പറയുന്ന ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഇങ്ങനത്തെ നടപടികൾ എടുത്ത സംസ്ഥാനത്ത് എന്തുകൊണ്ടത് ഇപ്പോഴും നടന്നു പോകുന്നു? ആരെങ്കിലും എന്താണ് കേസ് കൊടുക്കാത്തത്? കേസ് കൊടുക്കാത്തത് വളരെ സിമ്പിളാണ്, ഭയം. You know അതായത് നമ്മളായിട്ട് ഇതിനകത്ത് കയറി, അതായത് സഹിച്ചുകൊള്ളുക, എന്നാലും ഈ പറയുന്ന പേടി കൊണ്ട് ആരും ലിറ്റിഗേഷന് പോയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇതിനൊക്കെ ഒരു അറുതി വരും പുതിയ സർക്കാർ കേന്ദ്രത്തിൽ വന്നാലെന്ന് നിയുക്ത എന്ന് തന്നെ പറയാം പ്രധാനമന്ത്രി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് കേൾക്കാനായിട്ടൊരു എന്താ പറയുക സുഖമാത്രമല്ല, ആക്ച്വലി നടന്നു കിട്ടിയിട്ട്. അതുപോലെ തന്നെ ഏകീകൃത സിവിൽ കോഡ്, ഒരു രാഷ്ട്രം ആണെന്നുണ്ടെങ്കിൽ ഒരു നിയമമല്ലാതെ പല കമ്മ്യൂണിറ്റീസിനും പല നിയമം, ഇതൊക്കെ you know തീർച്ചയായിട്ടും നിർത്തലാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ശരിക്കും ഒരു സമൂഹ സന്തുലിതാവസ്ഥ ഈ പറയുന്ന you know ഇപ്പം തന്നെ റിസർവേഷൻ്റെ കാര്യം എടുക്കുക, എന്തുകൊണ്ട് ഇന്ത്യൻ ആർമിയിൽ റിസർവേഷൻ നടപ്പാക്കിയില്ല, എന്തുകൊണ്ട് I S R ഒയിൽ റിസർവേഷൻ നട അപ്പോൾ ഇതൊക്കെ കാര്യമായിട്ട് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ പലയിടത്തും പല രാജ്യങ്ങളിലും ഒരു പരിധിവരെ പല രീതിയിലും അത് ചെയ്യുന്നുണ്ട്. ഞാനത് പ്രത്യേകം പറയുന്നത് അമേരിക്കൻ സംവിധാനമാണ്. അവിടെ പട്ടാളത്തിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നീ കറുത്ത വംശജർ ആൾമോസ്റ്റ് ഈക്വൽ ഈക്വലായിട്ട് വരുന്നുണ്ട്. അവർക്ക് അത്ര അത്രയധികം ആളിനെ വേണം. അതുപോലെ ഇവിടെ ഈ പറയുന്ന രീതിയിൽ ഒരു സംവിധാനം എല്ലാവർക്കും തൃപ്തികരമാകില്ല. എങ്ങനെ എങ്ങനെയായാലും ഈ റിസർവേഷൻ്റെ പേരിൽ അനാവശ്യമാണ്, അനാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ലഭിക്കേണ്ട ആളുകൾക്ക് ലഭിക്കാതെ ആ കോട്ട മുഴുവൻ അടിച്ചു മാറ്റുന്ന ഒരു വിഭാഗമാണ് ഇതിനെതിരായിട്ട് ഈ സർക്കാർ എന്തെങ്കിലും നീങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്യത വരുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു അറുതി വരുത്തിക്കൊണ്ട് അത് ഒരു ഒരു സന്തുലിത അവസ്ഥ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ എൻ്റെ ജൽപ്പനങ്ങൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.